കരുണിന്റെ കയ്യിലൊരു ഒരു ഒരു ട്രിക്ക് ഉണ്ട്. അതായത് മറ്റേ മിയ, എന്താ അതിന്റെ പേര്, cube, Rubik's cube.
Rubik's cube.
ആ Rubik's cube വെച്ച് നന്നായിട്ട്, അത് എനിക്ക് ജീവിതത്തിൽ ഞാനത് കൈകൊണ്ട് തൊട്ടിട്ടില്ല, എനിക്ക് പേടിയാ.
Oh okay. ഏ
നമുക്ക് അത് അതൊന്ന് ചെയ്ത് കാണിച്ചാലോ ഇവിടെ?
ആ, ചെയ്ത് കാണിക്കാം.
എത്ര സമയത്തിൽ ചെയ്യും?
Thirty seconds.
Thirty seconds. ഞാൻ പണ്ടൊരു സമയത്ത് ചെയ്തിരുന്നു.
മിയ മിയ ചെയ്തിരുന്നോ? ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞങ്ങൾ ഷഫിൾ ചെയ്ത് തരാം.
ആ ആ അത് ചെയ്യാം.
അതെങ്കിലും ഞാനൊന്ന് ചെയ്യട്ടെ, എന്നിട്ട് അറേഞ്ച് ചെയ്യാം. Okay, come on.
ആ
Okay, നന്നായി കിട്ടിയ സാധനം കൊളാക്കാൻ എനിക്കിഷ്ടമാണ്.
ആ
ഞാൻ ഇത് കൊളാക്കട്ടെ. ഇത് കൊളാക്കാനും അറിയില്ലല്ലോ, ഇതെങ്ങനെയാ കൊളാക്കണം?
അല്ല, ആ അങ്ങനെ ചെയ്താൽ മതി.
ഇങ്ങനെ ഇങ്ങനെ അല്ലേ?
ആ,
പത്ത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ തിരിച്ചാ മതി.
അത് ഒരു മൂവ് തന്നെ ചെയ്യാതെ ഇങ്ങനെ ഇങ്ങനെ.
ഓ ശരി,
അങ്ങനെ.
അവൻ അവൻ തന്നെ കൊളാക്കുകയും ചെയ്തു.
കൊളാക്കാനും അറിയില്ല എന്ന് ഞാൻ തെളിയിച്ചിരിക്കുകയാണ്. ഇനി മിയ ശരിയാക്കാൻ പറ്റുമോ നോക്കി.
ഞാൻ ശരിയാക്കാൻ നോക്കണോ?
ആ ചുമ്മാ നോക്ക്.
ദാ ഇത്ര ശരിയാക്കി.
പച്ച കിട്ടി, പച്ച പിടിച്ചു മിയ, പച്ച പിടിച്ചു.
ഈ സമയം ഞാൻ മൊത്തം ചെയ്തന്നെ. ഈ സമയം
ഈ സമയത്ത് ഞാൻ
ആ ഇല്ല, ഇത് പ്രാക്ടീസ് അല്ല മോനെ.
ഞാൻ മൊത്തം ചെയ്തന്നെ. ഈ സമയത്ത് രണ്ട് ക്യൂബെങ്കിലും സോൾവ് ചെയ്തന്നെ.
അതെ, ഇതിപ്പം ശരിയാക്കിയാനേ.
ഓ my God, കാണിച്ച മിയ.
എനിക്ക് പ്രാക്ടീസ് അല്ല മോനെ, ഞാനൊരു അഞ്ചു കൊല്ലമെങ്കിലും ആയിട്ടുണ്ട് ഞാൻ ഇതെടുത്തിട്ട്.
ഇന്ന് രാത്രി ഇന്ന് രാത്രി പോയിട്ട് പ്രാക്ടീസ് ചെയ്തോളൂ കേട്ടോ.
അതെ, തിരിച്ച് പ്രാക്ടീസ് ചെയ്യണം. ഞാൻ ദാ ഇത്ര ഇത് ശരിയല്ലേ?
ആ
ആ, ഈ ചെയ്ത സാധനം കറക്റ്റാ.
ഗ്രീനും ആ ഈ ഗ്രീൻ മൊത്തം ശരിയാണ്, ഇങ്ങനെ സൈഡ്സും ശരിയാണ്.
ആ ആ അത് കറക്റ്റാ.
ഇതെല്ലാം സെയിം ആയിട്ട് വന്നിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ഇനി ബാക്കി ഞാൻ കൊളാക്കി തരട്ടെ?
ആ ആ ബാക്കിയോ?
കൊളാക്കി കൊളാ കൊളാക്ക്. ഇവിടെ വെള്ളമുണ്ട് കരു.
ഓക്കെ, അത്യാവശ്യം കൊളായെന്ന് തോന്നുന്നു. ആ ഇല്ലല്ല, ഇവിടെ കുറച്ച് കൊളാവാനുണ്ട്.
ആ ഇല്ല ഇല്ല ഇല്ല. യെസ്, അപ്പൊ ഇനി കരുൺ എങ്ങനെയാണ് തേർട്ടി സെക്കൻഡ്സിൽ ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. വൺ ടു തുടങ്ങി.
ആ, വെയിറ്റ്, അല്ല, തുടങ്ങി.
തുടങ്ങിയില്ല, തുടങ്ങിയില്ല, നോക്കുന്നേ ഉള്ളൂ.
ആ ആ തുടങ്ങി
റെഡിയാ? റെഡി, വൺ
ഇപ്പൊ തുടങ്ങി, തുടങ്ങി തുടങ്ങി.
തുടങ്ങി.
ടു ത്രീ. അവിടെയും തോൽവി. ഞാൻ ഒന്നും നോക്കുന്നില്ല.
അതൊരു വലിയ കുളം അല്ലായിരുന്നെന്നാ തോന്നുന്നേ.
തേർട്ടി സെക്കൻഡ്സിൽ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
മിടുക്കൻ മിടുക്കൻ.
വലിയ കുളം ആക്കി ആക്കി കൊടുത്തു. അത് ചെറിയ കുളമായിരുന്നോ?
ഞാൻ വിചാരിച്ചത് വലിയ കുളമാന്ന്, പക്ഷെ ഇവന്റെ സ്പീഡ് കണ്ടിട്ട് അത് വലിയ കുളമല്ലായിരുന്നു തോന്നുന്നു.
അയ്യോ, എന്ത് സ്പീഡിൽ ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ
ആ
ആ
ചെയ്യുന്നത്, ഇത് കൊള്ളാം. പിന്നെ ഈ മോൻ ഇത് ചെയ്യുമ്പോ ഇങ്ങനെ ഒരു ഒരു ബോഡിയിലൊരു, അതായത് ഇങ്ങനെ ഒരു ഇരുന്ന് ഇരുന്ന് അങ്ങനെ, അതെന്താ അതിന്റെ?
ആ അല്ല, അത് ഒരു സ്പീഡ് വരെത്തുമ്പോ ഒരു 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 സാധനം.
അയ്യോ, അങ്ങനെയാണല്ലേ. ആ, ഇത് ഇത് എങ്ങനെയാ പഠിച്ചത്? ആരെങ്കിലും പഠിപ്പിച്ചെന്നാണ്?
അല്ല അല്ല, ഇത് യൂട്യൂബ് നോക്കിട്ടാ.
യൂട്യൂബിൽ നോക്കി പഠിച്ചു.
ആ,
വീട്ടിലാരെങ്കിലും ആയിട്ട് ഇത് ചെയ്യാറുണ്ടോ?
വീട്ടിലാരും ചെയ്യാറില്ല.
ആരെങ്കിലും കോമ്പറ്റീഷൻ കൊടുക്കുക, അപ്പൊ അവൻ തേർട്ടി സെക്കൻഡ്സ് എന്നുള്ള ട്വന്റി എയ്റ്റ് ആവും, പിന്നെ ട്വന്റി ഫൈവ് ആവും അല്ലേ?
വീട്ടിലാർക്കും അറിയില്ല. ആ,
ഒരു
ബെസ്റ്റ് എൻ്റെ ബെസ്റ്റ് ട്വന്റി സെക്കൻഡ്സ് ആണ്. ബെസ്റ്റ് ബെസ്റ്റ് എൻ്റെ ബെസ്റ്റ്.
ട്വന്റി സെക്കൻഡ് ആണ്. ഓ അടിപൊളി.
ഒരു ടൈമർ ടൈമർ വാങ്ങിച്ചിട്ട് അതിന് അതിൽ ചെയ്തിട്ട് പ്രൊഫഷണൽ ടൈമർ
വീട്ടിലാരെ? അത്
ആ ഓക്കെ okay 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 okay.
സാധനമുണ്ട്, അത് വെച്ച് അവൻ തന്നെ വർക്ക് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Actually ഞാൻ സംടൈംസ് ചേട്ടൻ്റെ അടുത്ത് പറയും, ഞാൻ ജഡ്ജായിട്ട് ചേട്ടന് ഉം, ഇങ്ങനെ പോയിന്റ്സ് ആയിട്ട് എഴുതിയിട്ട് കോമ്പറ്റീഷൻ ആയിട്ട്. സംടൈംസ് ചേട്ടൻ എപ്പോഴും ചോദിക്കും, അപ്പം എനിക്ക് മടുത്തും. ചേട്ടൻ പറയുന്നുണ്ട് ഞാൻ സ്വന്തമായിട്ട് റുബിക്സ് ക്യൂബ് പഠിക്കാൻ, അപ്പം ചേട്ടൻ കൂടെ കമ്പീറ്റ് ചെയ്യാലോ.
ആ
എപ്പം ഞാൻ ഓൾമോസ്റ്റ് ഡേസി ലൈക്ക് റുബിക്സ് ക്യൂബിൽ ഡേസി കിട്ടാൻ ഓൾമോസ്റ്റ് ആവുന്നുണ്ട്.
ആ
ആ
ഉം, പിന്നെ ഞാൻ ചേട്ടൻ്റെ ഷഫലിങ് ഞാൻ പഠിച്ചു ചേട്ടൻ്റെ കയ്യിൽ.
ആ
ഓക്കെ ഓക്കെ. അല്ല മോള് കുഞ്ഞല്ലേ, അപ്പൊ ടൈമുണ്ട്, നമുക്ക് പയ്യെ പഠിച്ചെടുത്താ മതി.
ചേട്ടന്റെ കൂടെ നമുക്ക് കോമ്പറ്റീഷൻ ആക്കണം. ആ ഇരുത്തം നോക്ക്, മോഡൽസ് ഇരിക്കുന്ന പോലെ അല്ലേ?
അതെ ആ അതെ അതെ അതെ.
അല്ലേ? ഞാൻ അതാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കാലെങ്ങനെ വെച്ചു, കൈ എങ്ങനെ വെച്ചു. സംടൈംസ് you know എന്നൊക്കെ പറഞ്ഞിട്ട് കൊള്ളാം. ഇപ്പോഴേ തന്നെ നല്ലൊരു ഒരു ഒരു മോഡൽ ലുക്ക് ഉണ്ട്.
അവളൊരു അവളൊരു കുട്ടി ദീപിക പദുക്കോണാണ്.
ആ, അതാണ്.
Thanks.
അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു.
Thank you.
ഇനി ഇത് ട്വന്റി സെക്കൻഡ് ബെസ്റ്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇനി വേറൊരു പ്രാവശ്യം നമ്മൾ മീറ്റ് ചെയ്യുമ്പം അത് അതിലും കുറവൊരു നമ്പറായിട്ട് ഇരിക്കട്ടെ.
ആ ഇനി ആ
എന്തായാലും ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പാടുള്ളൊരു ജോലിയാണ്. നല്ല കോൺസെൻട്രേഷൻ വേണം ഇതിനല്ലേ? അല്ലേ ചേച്ചി?
കോൺസെൻട്രേഷൻ വേണം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പയ്യന്നൂർ സിസ്റ്റേഴ്സിനെ അറിയോ?
അതിനൊരു ഫോർമുല ഒക്കെ ഉണ്ട്, ആ ഫോർമുല വെച്ചാണ്.
ആ ഫോർമുല കുറച്ച് ആദ്യം ഈ ക്രോസ് ഉണ്ടാക്കുന്ന കോമൺ സെൻസ് ആണ്.
ആ
അതിനെ കഴിഞ്ഞ് അത്
കോമൺ സെൻസ് ആണല്ലേ?
ആ അതെ അതെ, ഞാനിപ്പോ ചെയ്തത് കോമൺ സെൻസ് മാത്രം ആവശ്യമുള്ളൊരു സാധനമാണ്
ബേസിക്. ആ ആ അത് കോമൺ സെൻസ് ആണ്.
അല്ലേ? അല്ലേ, ഞാൻ ചെയ്തത് കോമൺ സെൻസ് മാത്രമേ ആവശ്യമുള്ളൂ, പിന്നെ ഉള്ളതൊക്കെ ഫോർമുലയാണ്.
ആ അത് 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 ബാക്കിയെല്ലാം ഓരോരോ സ്റ്റെപ്പ് ഉണ്ട്.
ഫോർമുല വെച്ചിട്ട് സ്റ്റെപ്പ്.
അൽഗൃതംസ് അൽഗൃതംസ്
ഞാനൊരു സെവൻ സ്റ്റെപ്പ് ഉള്ളൊരു സാധനം ആയിരുന്നു ചെയ്യുന്നത്. കോമൺ സെൻസ് കോമൺ സെൻസ്, ഈ കബഡി കളിക്ക് കബഡി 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 എന്ന് പറയുന്ന പോലെ കോമൺ സെൻസ് കോമൺ സെൻസ് എന്ന് പറഞ്ഞവിടെ തിരിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, ആദ്യം ഈ ക്രോസ് ഉണ്ടാക്കണം.
അല്ല, ആദ്യം ഇങ്ങനെ ഒരു ക്രോസ് ഉണ്ടാക്കണം. ഇപ്പോൾ ഇത് ഇതിപ്പോൾ ഇതിപ്പോൾ ഇതൊരു എഡ്ജ് പീസാണ്. ഈ നാലെണ്ണം ഒറിജിനൽ സ്ഥലത്ത് പോലെ ഇരിക്കണം. ഇത് ഓൾറെഡി കണക്റ്റഡ്, ഇതും കണക്റ്റഡ് ആണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാം.
കുറച്ച് സമയം എടുക്കും മോനെ.
ഇതും കണക്റ്റഡ് ആണ്, വേറൊന്ന് ഇവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത് ക്രോസായി.
ഓക്കെ,
എന്നിട്ട് അങ്ങനെ അങ്ങനെ.
യെസ്, സൂപ്പർ.
തൽക്കാലം അത് ഇവിടെ തന്നിട്ട് പോയിക്കോളൂ, ഞങ്ങൾ ഇടയ്ക്കൊന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം.
എന്തായാലും അടിപൊളിയായിരുന്നു, സൂപ്പർ. നല്ലൊരു പെർഫോമൻസ് ഞങ്ങൾക്ക് വേണ്ടി, നല്ലൊരു ടാസ്ക് ഞങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചതില് അഭിനന്ദനം.
യെസ്, thank you Karun, മിടുക്കൻ.
Thank you, thank you.